നല്ല ബോൾഡായിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ബോൾഡായിരിക്കുന്ന ഒരാൾ, ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്നുള്ള പ്രയോഗം വേറെ, അങ്ങനെയാണ്. അപ്പം അവരെ കുറേശ്ശെ കുറേശ്ശെ പതുക്കെ നമ്മളെ വിശ്വാസത്തിലെടുക്കുന്ന തരത്തിലേക്ക് അവരെത്തണം. എന്നിട്ട് നമ്മുടെ ചർച്ചകളിലേക്ക് തുറന്ന മനസ്സോടെ, അത് നിങ്ങളുടെ പ്രായത്തിൽ എളുപ്പമല്ല, നിങ്ങൾ പെട്ടെന്ന് ചൂട് പിടിക്കുന്ന പ്രായമാണ്. ഈ പ്രായത്തിൽ പെട്ടെന്ന് ചൂട് പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്നും കൂടിയാണ് അർത്ഥം. ആ ഇപ്പോൾ ഒരു നല്ല കൂട്ടുകാരനെ വേണം എന്ന് ആഗ്രഹിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്നും കൂടിയാണ് അർത്ഥം. അതിൻ്റെ അർത്ഥം വെള്ളം കുടിക്കാൻ ദാഹിക്കുമ്പം നമ്മൾ ഏതെങ്കിലും വെള്ളം കുടിക്കുമോ? കുടിക്കോ? ഇല്ല, കുടിക്കില്ല. ഭക്ഷണം നല്ലോണം വിശന്ന് പൊരിഞ്ഞിരുന്നാലും കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും തിന്നാൻ പറ്റുമോ? ഇല്ല. നമ്മൾ ചെറിയ ആളുകളല്ല. ആദ്യം വേണ്ടത് എന്താ? നമ്മൾ ചെറിയ ആളുകളല്ല. നമ്മളെ അർഹിക്കുന്ന കൂട്ടുകാരനെ കൂട്ടുകാരനാക്കാവും, കൂട്ടുകാരിയുമാക്കാം. നമ്മളെ അർഹിക്കുന്ന, നമ്മൾ ചെറിയ ആളുകളല്ല. ആദ്യം വേണ്ടത് അവരവരെ കുറിച്ചുള്ള അഭിമാനബോധമാണ്. നമ്മളത്ര ചെറിയ ആളുകളൊന്നുമല്ല. കൂട്ടുകാരനും കൂട്ടുകാരിയും ഒക്കെ വേണം. നല്ല ബന്ധം. ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ബന്ധം ആൺപെൺ ബന്ധം തന്നെയാണ്. ആൺപെൺ ബന്ധത്തിന്റെ പാരസ്പര്യം തന്നെയാണെന്ന് നാളിതുവരെയുള്ള മനുഷ്യരാശിയുടെ വികാസ പരിണാമം നമ്മുടെ മുമ്പിൽ തെളിവ് നൽകുന്നുണ്ട്. അത് മോശമൊന്നുമല്ല, മോശമൊന്നുമല്ല. പക്ഷെ ആരായിരിക്കണം നമ്മുടെ ഇണ എന്ന് തീരുമാനിക്കാൻ ഉള്ള കെൽപ്പ് എനിക്കുണ്ടെന്ന് ആരെ ബോധ്യപ്പെടുത്തണം? അച്ഛനും അമ്മയും ബോധ്യപ്പെടുത്തണം. അത് ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല, പതുക്കെ എടുക്കേണ്ട റെസ്പോൺസിബിലിറ്റി. ഇക്കാലത്തെ കുട്ടികൾക്ക് എന്തെല്ലാം സംഘർഷമാണെന്നോ ഞാൻ അങ്ങനെ കാണുന്നത്. ഇക്കാലത്തെ കുട്ടികൾക്ക് ഭയങ്കര സംഘർഷമുണ്ട്, ഇതുവരെയും വേണ്ടി വരുന്നു എന്നുള്ളതാണ്. പണ്ട് ഞങ്ങളെയൊക്കെ അടച്ചിട്ട് വളർത്തിയിരുന്നു, മര്യാദയ്ക്ക് പഠിച്ചാൽ മതിയായിരുന്നു, ബാക്കിയൊക്കെ സ്വാഭാവികമായിട്ട് വരും. ഇന്ന് അങ്ങനെയല്ല. കൾച്ചറലി, ബോധമണ്ഡലത്തിൽ, അബോധത്തിലും ഒക്കെ തന്നെ വലിയ സംഘർഷങ്ങൾ വരുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ പ്രായക്കാരുമായിട്ട് കൂട്ടായതുകൊണ്ടാണ് എനിക്കിത് മനസ്സിലാകുന്നത്. ഏഹ് നിങ്ങളുടെ സംഘർഷം. അതേസമയം അച്ഛനും അമ്മയും ചോദിക്കും, ഞങ്ങൾക്കൊന്നും വേണ്ട ഉടുപ്പില്ലായിരുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഞങ്ങൾക്കൊക്കെ ആകപ്പാടെ ഓണത്തിന് സംക്രാന്തി കിട്ടുന്ന ഓരോ ഡ്രസ്സായിരുന്നു, നിങ്ങൾക്ക് ഉടുപ്പിന് ഉടുപ്പ്, ഇഷ്ടമുള്ള ഭക്ഷണം, ഏഹ് ഇതൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾക്കൊക്കെ എന്തിൻ്റെ കുറവാ. ഇങ്ങനെ ചോദിക്കും നമ്മൾ, എന്തിൻ്റെ കുറവാ? അപ്പോൾ നിങ്ങൾ മനസ്സിൽ പറയും മനസമാധാനത്തിൻ്റെ കുറവാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ കുട്ടികളെല്ലാം ഈ സർവേലൻസിൽ നിന്ന് രക്ഷപ്പെടാനാണ് കാനഡ എങ്കിൽ കാനഡ, ഒരു മുറി മുപ്പത് പേരെങ്കിൽ മുപ്പത് പേര്, ഒരു നേരത്തെ ഭക്ഷണമെങ്കിൽ ഭക്ഷണം, ഒന്ന് പോയാ മതി. എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ പോയി അവിടെ ബുദ്ധിമുട്ടുന്നുണ്ട്, എന്നിട്ടും തിരിച്ച് വിളിച്ചിട്ടും വരുന്നില്ല. ഒരു ജോലി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. എത്ര കാലത്തേക്ക്, എത്ര കാലത്തേക്ക്? എപ്പോഴും പറഞ്ഞത് മനസ്സമാനം ഉണ്ടല്ലോ, ആ നോട്ടത്തിൽ നിന്ന് രക്ഷപ്പെടാം. ഏ അങ്ങനെയാണല്ലോ. അപ്പം ഇതൊന്നും പെട്ടെന്ന് മാറൂല കേട്ടോ. സ്ലോവസ്റ്റ് റെവല്യൂഷൻ എന്താ? Revolution in the field of ജെൻഡറാണ്. ജെൻഡറിൻ്റെ രംഗത്തെ റെവല്യൂഷനാണ്. ഞാനല്ല, മിഷേല പറഞ്ഞത്. മിഷേല പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഏറ്റവും ഏറ്റവും വേഗത കുറഞ്ഞ വിപ്ലവമാണ് സ്ത്രീയുടെ രംഗത്തെ, പെണ്ണിൻ്റെ രംഗത്തെ വിപ്ലവം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് നിങ്ങളിൽ നല്ല വിശ്വാസമാണ്. ഈ തലമുറ നല്ല മിടുക്കത്തികളും നല്ല ഉശിരത്തികളുമാണ്. നിങ്ങൾ കടന്നു പോകും, ഒരു സംശയവുമില്ല. എല്ലാ രംഗത്തും, എല്ലാ രംഗത്തും.
ഒരു പ്രധാന കാര്യം, അവരവരുടെ വരുമാനം ആലോചിച്ചോണം. ഇപ്പം മുതൽ ഇപ്പം മുതൽ ഏറ്റവും കുറഞ്ഞ കാര്യം, വീട്ടിൽ ന്യൂസ് പേപ്പർ വരുത്തുന്ന വീടാണെങ്കിൽ ന്യൂസ് പേപ്പർ രണ്ടാഴ്ച കൂടുമ്പോൾ അടുക്കി വെച്ചിട്ട് പേപ്പർ കവർ ഉണ്ടാക്കി ആരുടെയെങ്കിലും കയ്യിൽ നല്ലൊരു ഷോപ്പിലേക്ക് കൊടുത്തു വിട്ടാൽ കാശ് കിട്ടും. പേപ്പർ തൂക്കി വിൽക്കുന്നതിനേക്കാളും കിട്ടും. ഞാൻ ഏറ്റവും മിനിമം കാര്യമാണ് പറഞ്ഞത്. ഇതൊന്നുമല്ല, എൻ്റർപ്രണേഴ്സ് ആവാൻ ഇഷ്ടം പോലെ സാധ്യതകളുണ്ട്, ഇഷ്ടം പോലെ സാധ്യതകൾ. ഇന്ത്യൻ ഓവർസീസ് ബാങ്കുകളുടെ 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 എല്ലാ സൈറ്റിൽ കയറി നോക്കൂ, ഇഷ്ടം പോലെ നമുക്ക് ലോണുകൾ, കൂട്ടുകാർ ചേർന്നുള്ള സംരംഭങ്ങൾ, അവരവരുടെ വരുമാനം അവരവരുണ്ടാക്കണം, അവരവരുടെ വരുമാനം. ഇപ്പോൾ തൊഴിൽ കിട്ടാൻ ലേശം വൈകിയേക്കും, പക്ഷെ അവരവരുടെ കയ്യിൽ വരുമാനം ഉണ്ടാവണം. നേരായ വഴിയിൽ ആരുടെ മുമ്പിലും വെക്കാവുന്ന ഇത് ഞാൻ ആർജിച്ചത്, ഞാൻ ആർജിച്ചത്. ഞങ്ങളുടെയൊക്കെ സർക്കാർ സ്കൂളുകളിൽ പണ്ടൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഞങ്ങളെ കൊണ്ട് വർക്ക് എക്സ്പീരിയൻസ് പീരീഡിൽ എന്തെങ്കിലും തരും. എന്നിട്ട് ഞങ്ങൾക്ക് വാളത്തുങ്ങൽ ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് ഒരു പ്രാവശ്യം തന്നത് ഒരു വട്ടി കപ്പലണ്ടിയാണ്, കപ്പലണ്ടി കുരുവാണ്. വാശിക്ക് ഞങ്ങൾ, ജയപ്രകാശിനറിയാം, വാശിക്ക് ഞങ്ങൾ വീട് മൊത്തം തടയുണ്ടാക്കി, പെണാന്ന് പറയും, ഇങ്ങനെ കോരും, മണ്ണ് കോരിയിട്ട് കപ്പലണ്ടി കുഴിച്ചിട്ടു. ഇവരൊക്കെ കൂടി സഹായിച്ചു. ചാണകവെള്ളം എല്ലാം കോരി ഒഴിച്ച് നല്ലോണം കൃഷി ചെയ്തിട്ട് എനിക്ക് ഞാൻ രണ്ട് ചാക്ക് നിറയെ കപ്പലണ്ടി വിറ്റു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏർണിങ്സ് ആയിട്ട് ഞാൻ കാണുന്നത് ഇപ്പോൾ രണ്ടര ലക്ഷം മേടിച്ച് യു ജി സി മേടിച്ച് റിട്ടയർ ചെയ്യുന്നതിനേക്കാളും ഞാൻ കാണുന്നത് ഞാൻ തന്നെ കുഴിച്ചിട്ട കപ്പലണ്ടി രണ്ട് കിലോ ഞങ്ങളുടെ അപ്പുറത്തെ കടയിൽ, ശങ്കരൻകുട്ടി ആശാൻ്റെ കടയിൽ കൊണ്ടുപോയി കൊടുത്തതിൻ്റെ കിട്ടിയ കാശാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ, ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ കിട്ടിയ കാശാണ് ഏറ്റവും വലിയ നേട്ടമായിട്ട് നമ്മൾ കാണുന്നത്. എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയതിനേക്കാളും ഞാൻ മഹത്തരമായിട്ട് കാണുന്നത് രണ്ട് ചാക്ക് കപ്പലണ്ടി ഞാൻ തന്നെ കൃഷി ചെയ്ത് അത് വിറ്റിട്ട് കിട്ടിയ കാശ് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ വേറെ പല പല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അതുകൊണ്ട് മടി പിടിച്ചിരിക്കരുത്, വരുമാനം ഉണ്ടാക്കണം. ഒരുപാട് സാധ്യതകളുണ്ട്. അത് എനിക്കൊന്ന് എൻ്റർപ്രണർഷിപ്പും തൊഴിൽ, വരുമാനം ഇതൊക്കെ നമ്മൾ നിങ്ങൾ ഡിസ്കസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ വേണം. അതേസമയം നമ്മുടെ ഉള്ളിൽ ഉള്ളിൽ ഒരുവളുണ്ട്, ഒരുവളുണ്ട്, അംഗീകാരം ആഗ്രഹിക്കുന്ന ഒരുവളുണ്ട്. അവളോട് നമ്മൾ തന്നെ നീതി പുലർത്തണം. ആരും വന്ന് നീതി പുലർത്താൻ പോകുന്നില്ല. അവളവ അവരവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിലെ അവരവരുടെ സത്തയ്ക്കുള്ളിൽ ഒരുവളിരിപ്പുണ്ട്. ഒരു ഓരോ പെണ്ണിൻ്റെ ഉള്ളിൽ ഒരു പുരുഷനും ഉണ്ട്. നമ്മുടെ ഉള്ളിലൊരു ആൺകാമനയുണ്ട്, ആൺ സംഗതിയുണ്ട്, കരുത്തുള്ള ഒരാൾ എന്ന നിലയിൽ ഓരോ പുരുഷൻ്റെ ഉള്ളിലും അതുണ്ട്. അതിനെയാണ് വിജയമാഷൊക്കെ കരുണ എന്ന് വിളിച്ചത്. ഉള്ളിലെ ഈ അപരബോധത്തെയാണ് കരുണ എന്ന് വിളിച്ചത്. അല്ലാതെ കാരുണ്യം പ്രകടിപ്പിക്കുന്ന മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഉണ്ടാവണം. അതില്ലാതെ പോകുന്നത് കൊണ്ടാണ് കൂടെ കൂടിയ ഇണയുടെ കഴുത്തിൽ ചുറ്റി പിടിച്ചൊരു ചവിട്ട് കൊടുത്തിട്ട് പിന്നെ കാലെ പിടിക്കാൻ മടിയില്ലാത്തവരായിട്ട് നമ്മൾ മാറുന്നത് അതുകൊണ്ടാണ്. തിരിച്ചും തിരിച്ചും. ഓക്കെ.